പൊട്ടി പൊട്ടി കിങ്ങിണിക്കുട്ടൻ, പൊട്ടി പൊട്ടി കിങ്ങിണിക്കുട്ടൻ, എവിടെ പോയി? എവിടെ പോയി കിങ്ങിണിക്കുട്ടൻ? എവിടെ പോയി? തൃശ്ശൂരിലെ വിജയം എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ഇന്നലെ താമര പാടുമെന്ന് പറഞ്ഞ ആൾ ഇന്ന് കയറി ഒളിച്ചിരിക്കാന്ന് വന്നിട്ടുണ്ട്.
താമര വാടുമെന്ന് പറഞ്ഞ കോഴിമുട്ട കാണാനില്ല. കോഴിമുട്ട പോലെയാവും താമര പറഞ്ഞ ആള്. കോഴിമുട്ടയുടെ ചീമുട്ട ഏറ്, അദ്ദേഹത്തിന് നല്ല ഒന്നാം തരം ചീമുട്ട കൊണ്ടുള്ള ഏറാണ് നാട്ടിലെ ജനങ്ങൾ കൊടുത്തിരിക്കുന്നത്. ആളുകൾ ഓടി രക്ഷപ്പെട്ടിരിക്കുകയാണ് ഈ കിങ്ങിണിക്കുട്ടൻ ഈ തൃശ്ശൂരിൽ നിന്ന്.
തൃശ്ശൂർ ഇന്ന് വരെ കാണാത്ത തരത്തിലുള്ള വൻ ജനപങ്കാളിത്തത്തോട് കൂടിയിട്ടുള്ള വലിയ സ്വീകരണം നാളെ സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിൽ ഞങ്ങൾ നൽകും. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ജനാധിപത്യത്തിൽ അഹങ്കാരം ആർക്കും ഭൂഷണമല്ല. ഇന്നലെ പോലും കെ മുരളീധരൻ പത്രസമ്മേളനം വിളിച്ചു പറഞ്ഞത് സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്താകുമെന്നാണ്. അഹങ്കാരമാണ് മുരളീധരൻ പറഞ്ഞത്. മുരളീധരന്റെ അഹങ്കാരത്തിന് പലിശ സഹിതം തൃശ്ശൂരിലെ ജനങ്ങൾ ഇന്ന് മറുപടി കൊടുത്തിരിക്കുകയാണ്. ആ അഹങ്കാരം പറഞ്ഞ മൂന്നാം സ്ഥാനത്താകുമെന്ന് പറഞ്ഞ മുരളീധരനെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിക്കൊണ്ട് തൃശ്ശൂരിലെ പ്രബുദ്ധരായിട്ടുള്ള വോട്ടർമാര് മറുപടി കൊടുത്തിരിക്കുകയാണ്. ആ വോട്ടർമാർക്ക് ഞങ്ങൾ ഹൃദയം നിറഞ്ഞ നന്ദി പ്രകാശിപ്പിക്കുകയാണ്.